ഈ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആളുടെ കൂടെ എത്ര പേര് മദ്യപിക്കാനായിട്ട് വന്നിരുന്നു?
നാല് പേര് അഞ്ച് നാല് പേര് അഞ്ച് വേണം.
അഞ്ച് പേര്. കണ്ടാൽ അറിയുന്ന ആൾക്കാരാണോ? ഈ നാട്ടിലുള്ള ആൾക്കാരാണോ?
അല്ലല്ല, ചിലപ്പോൾ അവിടെയുള്ളവർ അവിടുത്തെ ടീമായിരിക്കും, ഈ പള്ളിപ്പുറം ആ ഭാഗത്തുള്ള.
എവിടുത്തെ? പള്ളിപ്പുറം ഭാഗത്ത്.
അതെ, അപ്പോൾ അവരെനിക്ക് നല്ല പരിചയമുണ്ടാകും.
ആ ഹാ ഹാ
പുള്ളിക്കാരനെയും അറിയാം. കാരണം
ആ ഹാ ഹാ ആരോഗ്യമുള്ള ആൾക്കാരായിരുന്നോ കൂടെ ഉണ്ടായിരുന്നേ?
ചിലവരൊക്കെ മെലിഞ്ഞിട്ട് അത്ര വണ്ണമൊന്നും ഉണ്ടായില്ല, പുള്ളിയുടെ അത്ര ഒന്നും ഉണ്ടായില്ല.
അതെ അതെ. എത്ര വയസ്സൊക്കെ തോന്നിക്കുന്ന ആൾക്കാരെ കാഴ്ചയിൽ?
പുള്ളിയൊക്കെ ഞാൻ കാഴ്ച പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് വയസ്സൊക്കെ ഉള്ള ആൾക്കാരൊക്കെ.
മുപ്പത്തഞ്ച് വയസ്സ്. അതെ അല്ലേ? ഇവർ ഒന്നിച്ചാണോ വന്നിട്ട് ഒന്നിച്ചാണോ ഇറങ്ങി പോകുന്നത്?
ആ ഒന്നിച്ചാണ് ഇറങ്ങിപ്പോകും.
ഈ ബില്ല് ആരാ തീർക്കുന്നേ?
ബില്ല് പുള്ളി തന്നെ ഇറക്കണം. പുള്ളി ചപ്പാത്തിയും താറാവ് കറിയൊക്കെയാണ് പുള്ളി മേടിച്ച് കഴിക്കുന്നത്.
താറാവുറി. എത്ര രൂപയുടെ ബില്ലിങ് നടക്കാറുണ്ട് അവിടെ?
അവിടെ ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറിനൊക്കെ അടുത്താണ് ബില്ല്.
ഇപ്പോൾ ഒരു ഫുള്ളൊക്കെ മേടിക്കുമോ?
അവർ ഫുള്ള് അപ്പം എം സി ബി ഒക്കെ ആയിരിക്കും വാങ്ങിക്കണേ.
ആഹാ
എം സി ബി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നത്.
ആഹാ ഫുഡ് എല്ലാം കൂടി ഒരു ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ.
ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി എണ്ണൂറ് രൂപയൊക്കെ ആവും.
അതല്ലേ? അതിന് മുകളിലേക്ക് ബില്ല് പോകാറുണ്ടോ?
അതിന് മേളിലേക്ക് ബില്ല് പോകാറില്ല.
എല്ലാ ദിവസവും വരാറുണ്ടായിരുന്നോ?
റൂ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ അങ്ങനെ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും പുള്ളി വരും.
വരാറുണ്ടായിരുന്നു.
ആഴ്ച മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ വരും.
വരും.
അത് കൊല്ലംകാർ ലീസിനെടുത്ത പാറ.
അതെ അതെ.
അപ്പോൾ ആ ലീസിന് Travancore palace.
അതേതാ ബാർ? ഏതാ? Travancore palace. ആഹാ. പുള്ളി ഏത് വാഹനത്തിനാണ് വന്നതെന്ന് ഓർക്കുന്നുണ്ടോ?
കൂടുതലും ഈ ഇതാണ് ഞാൻ പറയണത്, ഈ മറ്റേ ഒരു ചുവപ്പ് കാറാണ്, പക്ഷേ അതിൻ്റെ അൾട്ടോ അൾട്ടോ പോലത്തെ തന്നെ സംഭവമാണ്.
അതെല്ലേ, ചുവപ്പ് കാറിനാണ് വന്നെ.
ചുവപ്പ് മാറ്റിക്സ് മാറ്റിക്സ് എന്നാണ് അതിൻ്റെ ഇരിക്കുന്നത്.
പുള്ളി തന്നെ ഡ്രൈവ് ചെയ്താണോ?
മാറ്റിക്സ് മാറ്റിക്സ് കാർ.
അതെല്ലേ, ഓക്കെ. പുള്ളി തന്നെ ഡ്രൈവ് ചെയ്താണോ വന്നേ?
ആ പുള്ളി ഡ്രൈ തന്നെ തന്നെ ഡ്രൈവർ റെഡ് കളർ കാറാണ്.
കൂടെ ആ കൂടെ കൂട്ടുകാരുമുണ്ട്.
അപ്പോൾ അവരുണ്ടാവും, അമ്മമാരുണ്ടാവും, രണ്ട് മൂന്ന് പേര് കാണും.
അതെല്ലേ അതെല്ലേ.
അമ്മമാരൊക്കെ
ആ
രണ്ട് മൂന്ന് പേര്
ചേട്ടാ, ഒരു വെട്ടം കണ്ട കാരണം ഞങ്ങൾ വെട്ടം നോക്കി വന്നാട്ടോ. ആ അമ്പലത്തിനൊന്ന് പിടിക്കുക കേട്ടോ. ആ ആ ഹാ ഹാ ഞങ്ങൾ ചാനലിൽ നിന്നായിരുന്നേ, ഈ ബിന്ദുവിൻ്റെ ഇതുമായി ഇതുമായിട്ട് വന്നത്.
രണ്ട് മൂന്ന് പേര് മൂന്നാല് പേര് നാല് പേര് അങ്ങനെ മിനിമം നാല് പേരുണ്ടാവും.
നാല് പേരുണ്ട്. അതെ. ഇവർ ഈ വന്ന കൂടെയുള്ള ആൾക്കാർ കൈലിമുണ്ടാണോ, അതായത് നല്ല ഡ്രസ്സിലാണോ തന്നെ?
അല്ല, എല്ലാം നല്ല ഡ്രസ്സിങ്ങാണ്. വെള്ള വെള്ളമുണ്ടും വെള്ള കളർ ഷർട്ടൊക്കെ ഇട്ട് അടിപൊളി ഷർട്ടൊക്കെ ഇട്ടൊക്കെ.
ഈ പറഞ്ഞ ആൾക്കാരെ പുറത്ത് വെച്ച് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവരുടെ കൂടെ സ്ഥിരമായിട്ട്?
ഈ പുറത്ത് ഇല്ല, പുറത്ത് വെച്ച് തന്നെ ഇട്ടില്ല.
അപ്പം ഏതെങ്കിലും പുള്ളിക്ക് കട്ട സപ്പോർട്ടായിട്ട് ചങ്കായിട്ട് നിൽക്കുന്ന കൂട്ടുകാരാന്ന് പറയാൻ മേലേ?
ആ അവർ അവർ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതെല്ലേ അതെല്ലേ.
അവരെ മിക്കപ്പോഴും ഉണ്ടാവും. വന്ന ദിവസങ്ങളൊക്കെ അവരുണ്ടാവും.
കണ്ടു കഴിഞ്ഞാൽ അറിയോ അവരെ?
കണ്ടു കഴിഞ്ഞാലും അറിയാം, ഒരു ഒന്ന് രണ്ട് പേരൊക്കെ അറിയാം.
അറിയാലേ. അതെല്ലേ.
അപ്പോൾ
നമ്മുടെയൊക്കെ സൈസാണ്, എൻ്റെ അടുത്തൊക്കെ വലുപ്പം.
ആ ചേട്ടൻ്റെ സൈസ് ആളുള്ള അത്ര ഒക്കെ ഉണ്ട്. ചേട്ടൻ അത്ര അത്ര വണ്ണം പൊക്കമൊക്കെ ഉണ്ടാവും.
അതെല്ലേ അതെല്ലേ. വണ്ണമൊക്കെ ഉള്ള ആൾക്കാരാണ്, ചെറുപ്പക്കാരാന്ന് പറയാം അല്ലേ?
ചെറുപ്പക്കാരാ, പത്ത് മുപ്പത്തഞ്ച് വയസ്സ് മുപ്പത്തെട്ട് വയസ്സ് ആ അത്രേ ഉള്ളൂ.
അതെല്ലേ. ആഹാ. ബില്ല് എല്ലാ പ്രാവശ്യവും പുള്ളി തന്നെ കൊടുക്കുന്നത്.
ആ ഏ
അതായത് ഈ സെബാസ്റ്റ്യൻ തന്നെയാണ് എല്ലാ പ്രാവശ്യവും ബില്ല് കൊടുക്കുന്നത് ബില്ല് കൊടുക്കുന്നത്.
ആ ബില്ല് അവരാ കൊടുക്കണം, പുള്ളിയാണ് കൊടുക്കണം. താറാവ് കറി ചപ്പാത്തി ചിലപ്പോൾ ഊണ് കഴിക്കണം, ചില ദിവസം ഊണ് കഴിക്കും താമസിക്കുകയാണെങ്കിൽ. ഒരു ഒന്ന് ഒരു മണി രണ്ട് മണിയൊക്കെ ആണെങ്കിൽ ഊണ് കഴിച്ചിട്ടൊക്കെ പോകുള്ളൂ.
അതെല്ലേ. പകലും വരാറുണ്ട്?
ഒരു പതിനൊന്ന് മണി വന്നു കഴിഞ്ഞാൽ അവർ ഉച്ച ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ഊണ് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
പിന്നെ വൈകുന്നേരം വരാറില്ല, പിന്നെ വൈകിട്ടൊന്നും വരത്തില്ല.
ആഹാ.
പിന്നെ ആ പോക്ക് അങ്ങനെ പോകും.
എത്ര വർഷമായിട്ട് ഇങ്ങനെ വരാറുണ്ട്?
ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് കയറി കയറിയത്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് പകുതിയായപ്പോഴാണ് കയറിയത്. രണ്ടായിരത്തി പതിനാല് അവസാനമായപ്പോൾ ഞാൻ അവരെ ബാർ ലീസിനെടുത്ത് ബാർ വിട്ടത്.
ആ
അത് കൊല്ലംകാർ, കൊല്ലം സി പി എല്ലും സി പാലസും മുമ്പ് അവിടെ രണ്ട് ബാറുണ്ട് അവിടെ.
ആഹാ ആഹാ ആഹാ
അവരാണ് ആ ലീസിനെടുത്തത്, വെള്ളാപ്പുഴ ബാറ് അവരാ ലീസിനെടുത്തത്. അന്നേരം അവർ മൂന്ന് വർഷം നടത്തിയത്, മൂന്ന് വർഷത്തേക്ക് നടത്തിയത്.
ആ ആഹാ
രണ്ട് വർഷം കൊണ്ട് അവിടെ ഇടിയായി. ഇടിയായ പിന്നെ ആ ബാർ അവരവിടുന്ന് ഒരു വർഷത്തിന് ഒരു വർഷം കൊണ്ട് മുമ്പ് ഒഴിഞ്ഞ് അവർ പോയി.
ആഹാ
അവിടുന്ന് നമ്മൾ പിന്നെ അവരുടെ സ്റ്റാഫായതുകൊണ്ട് നമ്മളെ പറഞ്ഞു വിട്ടത്, അവിടുന്ന് പറഞ്ഞു വിട്ടത് നമ്മളെ.
ആഹാ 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 ഉള്ള കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നോ?
മറ്റേ നമ്മൾ ഇവരുടെ സ്റ്റാഫല്ലല്ലോ, കൊല്ലംകാരുടെ സ്റ്റാഫല്ല. ആ പുള്ളി മാമനോ മാമാന്ന് വിളിക്കാൻ എല്ലാവരും, എല്ലാവരും മിക്കവരും അമ്മാവനെന്ന് വിളിക്കാൻ.
ആ, അമ്മാവൻ എത്ര നാളത്തേനുണ്ടായിരുന്നു ഈ അമ്മാവൻ വരവ്?
വരവെന്ന് പറഞ്ഞാൽ ബാറ് തുടങ്ങിയതിന് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് പകുതി ആയപ്പോഴത്തേക്ക് തന്നെ ആ ബാറ് പൊട്ടന് മുമ്പ് വന്നിട്ടില്ല.
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷക്കാലം
ആ മിക്കപ്പോഴും വരുമെന്നുള്ള വരും വരും മിക്കപ്പോഴും വരും, വരാറുണ്ടായിരുന്നു മിക്കപ്പോഴും.
അതെല്ലേ സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്നു അതല്ലേ? ആഹാ. ഈ കൂട്ടുകാരൊന്നും ഉണ്ടാ കൂടെ?
ചില പല ടീമാണ് വരണത്. കൊല്ലം ആ പല ടീമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് നാല് പേര് വരുമ്പോൾ മറ്റ് വേറെ ഉള്ള ദിവസം അവരായിരിക്കില്ല.
പല ടീമാ. ആ, എന്നാലും ഏറെക്കുറെ കാണുന്ന ആൾക്കാർ തന്നെ
വേറെ പിന്നെ കാണുന്ന ആ പുള്ളി നല്ല കണക്റ്റഡിങ്ങുള്ള ആൾക്കാരാണ് അവരുമായിട്ട്.
അതല്ലേ? പല മുഖങ്ങളാണേലും ഏകദേശം എത്ര പേര് കാണും മൊത്തത്തിലൊരു ഗ്യാങ് വരുമ്പോൾ?
നാല് പേര് മിനിമം കാണും.
ആ, മിനിമം. അപ്പം ഇന്ന് വന്ന ആളല്ല നാളെ വന്നെങ്കിലും അവർ പിന്നെ വരാറുണ്ടോ?
നാളെ നാളെ വരത്ത് അങ്ങനെയുള്ള ആൾക്കാരല്ല വന്നെ. പിന്നെ വരും, പക്ഷെ അത് അപ്പം ഉടനെ ഉടനെ ഒന്നും വരത്തില്ല. ആ ഉടനെ വരത്തില്ല.
വരത്ത്.
അവർ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വരത്തുള്ളൂ.
അപ്പോൾ ഈ വരുന്ന എല്ലാ മുഖങ്ങളോടും എണ്ണി നോക്കി എത്ര പേര് കാണും?
എങ്ങനെ കഴിഞ്ഞാലും ഒരു ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് പേര് അടുത്തോളം പുള്ളി ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും.
സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആളുടെ കൂടെ പതിനഞ്ചോളം ഗുണ്ടകൾ പുള്ളിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട്, പുള്ളിക്ക് താങ്ങുവാല് കുത്തി കൊടുക്കാനായിട്ട്, കട്ട സപ്പോർട്ടായിട്ട് ആരെ വേണേലും എന്ത് വേണേലും ചെയ്യാൻ പാകത്തിന് തൻ്റെ ഇടമുള്ള ചെറുപ്പക്കാർ ഒരു പതിനഞ്ചോളം പേരുണ്ട് എന്നുള്ള നിഗമനത്തിൽ. പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ചേർത്തല ആലുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ സ്റ്റീഫൻ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടോ?
ഞാൻ വേണ്ട സ്റ്റീഫനോട് വന്നിട്ടുണ്ട്.
എന്നാ വന്ന് കണ്ടിട്ടുള്ളത്?
ഒന്നാമത് പുള്ളി രണ്ടായിരത്തി പതിനേഴില് കാലഘട്ടങ്ങളിലൊക്കെ,
വന്നിട്ടുണ്ട്.
പതിനേഴ് പതിനാറ് കാലഘട്ടങ്ങളിൽ പതിനഞ്ച് തൊട്ടൊക്കെ അവിടെ ഉണ്ടാവും പുള്ളി. ആ പുള്ളി വരാൻ കാരണം ഇവരുമായിട്ട് അങ്ങനെ പരിചയം എന്നറിയാൻ പാടില്ല.
പുള്ളി ഇവിടെ വരാൻ കാരണം എന്താ ഉണ്ടായേ? ഇവരുമായിട്ട് എങ്ങനെ പരിചയമായത്?
പുള്ളി ഇവിടെ വന്നിട്ടാണ് ഞാൻ ആ വീട്ടിൽ വെച്ചിട്ടൊക്കെയാണ് ഞാൻ കാണുന്നത്. പുള്ളി
ഇവിടെ വന്ന
ഈ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കാനും അവിടെ കയറി കയറിക്കാനും എന്തെങ്കിലും കാര്യത്തിനൊക്കെ പോണ പുള്ളിയാണ്. എന്തെങ്കിലും കാര്യം ഈ സ്ഥലത്തിൻ്റെ നോക്കാനും കയറി കയറിക്കാൻ കയറിക്കാനുള്ള സമയമൊക്കെ ആണെങ്കിലും പണിക്കുന്നത്.
എന്തോ?
ഇവിടെ അവിടെ ഒരു സ്ഥലമുണ്ട്, ഇളയാമ്പറമ്പ് ഇപ്പുറത്തെ സ്ഥലമുണ്ട്.
ആഹാ, അത് എന്തൊരു സ്ഥലം ഉണ്ടത്?
അതൊക്കെ പലർക്കായിട്ട് ഒരാൾക്ക് കൊടു അതൊരു ശരിക്കും പറഞ്ഞൊരു രണ്ട് ഏക്കറിനടുത്ത് കണ്ട് ഒന്നര രണ്ട് ഏക്കറിനടുത്ത് സ്ഥലം, ഒന്നര ഏക്കർ രണ്ട് ഏക്കറിനടുത്ത് സ്ഥലമുണ്ട്.
ഇപ്പോഴും ഉണ്ടോ ആ സ്ഥലമുണ്ടോ?
സ്ഥലമുണ്ട്, സ്ഥലം വിറ്റ് പോയതാണ്. പലരുമായിട്ട് ഇവർ കോളനി പോലെ താമസിക്കുന്നത്.
അതെ.
പലരും അവർ പലരും എടുത്തിട്ട് അവരുടെ അവർ രണ്ടുപേരും മരിച്ചു.
ഫാദറും മദറും മരി മരിച്ചു പോയല്ലേ? മരിച്ചു പോയി. പുള്ളി എക്സൈസിലായിരുന്നു.
പുള്ളി എക്സൈസിലായിരുന്നു.
എക്സൈസില. ഈ അമ്മയ്ക്ക് എന്ത്, ഈ ബിന്ദുവിൻ്റെ അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അച്ഛനും അമ്മയ്ക്കും അച്ഛനും മാത്രം എക്സൈസിലാണെന്നുള്ളതായിട്ട് എനിക്കറിയാം.
ജോലിയില്ലായിരുന്നു. ഇവരുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കാനായിട്ട് എന്തെങ്കിലും ഏതെങ്കിലും
പക്ഷേ പ്രവീൺ ചേട്ടനായിട്ട് അയാളത്ര വലിയ ബന്ധമൊന്നുമില്ല.
ബന്ധമില്ല. പ്രവീൺ അറിയാമോ ഈ ബന്ധത്തെക്കുറിച്ച്?
ഇല്ലില്ല, ആ ബന്ധത്തെക്കുറിച്ചും അറിയത്തില്ല പുള്ളിക്ക്.
അറിയത്തില്ല.
അങ്ങനെ പുള്ളിക്ക് ഇങ്ങനെ മിസ്സിങ് ആയപ്പോഴത്തേക്കാണ് പുള്ളി പറഞ്ഞ പെങ്ങളെക്കുറിച്ച് അങ്ങനെ എവിടെ പുറ പുറ സ്ഥലത്തൊക്കെ പോയി. ഈ മറ്റേ അനാഥത്തില്ലേ, ഈ നമ്മളിങ്ങനെ ആൾക്കാരെ പ്രായമുള്ളവരെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുന്ന ഒരു ഇതുണ്ടല്ലോ അനാഥ, ഈ ഇത് എന്താ നമ്മൾ നമ്മൾ പ്രത്യാശ പോലെയുള്ള സംഭവങ്ങളില്ലേ, അങ്ങനെ ഈ അമ്പടങ്ങളൊക്കെ തിരക്കി ഇപ്പോൾ എല്ലായിടത്തും പുള്ളി തിരക്കി പിടിച്ച് എന്നിട്ട് അങ്ങനെ ഒരു പെൺകുട്ടി അവിടെ വന്നതായിട്ടൊന്നും
ആ, ഓ ഓ ഓ. ഈ രണ്ടായിരത്തി പതിനേഴില് ബിന്ദുവിന് എത്ര വയസ്സുണ്ടായിരുന്നു?
അന്നേരം ഒരു പത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സൊക്കെ കാണും.
സുന്ദരിയായിരുന്നോ? കാണാൻ മിടുക്കിയായിരുന്നോ?
അത് കാണാൻ വേണ്ടി ചേച്ചി കാണാൻ കുഴപ്പമൊന്നുമില്ല. നല്ല പിടിക്കുക ചേച്ചി.
അതെല്ലേ. വേറെ എന്തെങ്കിലും അസുഖങ്ങളോ പഠിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
നല്ല പഠിത്തമൊക്കെ ഉണ്ടോ ചേച്ചിക്ക്? കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേറെ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ വല്ലതും ഉണ്ടായിരുന്നോ?
അസുഖങ്ങളായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ അസുഖങ്ങളൊന്നും
അറിയത്തില്ല. ഈശ്വരഭക്തി വല്ലതായിരുന്നോ? വല്ല അമ്പലത്തിൽ പോകൂ?
അമ്പലത്തൊക്കെ പോവുകയൊക്കെ ചെയ്യും.
അതെയോ? എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നത് അങ്ങനെ വല്ലോ?
എല്ലാ ദിവസമൊന്നും പോകത്തില്ല, എന്നാലും നമ്മുടെ ഇവിടത്തൊക്കെ അമ്പലത്തൊക്കെ പോയിട്ടുണ്ട്.
അതിന് മാത്രം ഇവരുമായിട്ടൊരു അറ്റാച്ച് ഉണ്ടായി ഈ കുടുംബത്തിൽ വന്ന് കയറാനായിട്ട്.
കുടുംബത്തിൽ വന്ന് കയറണമെന്ന് അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേച്ചി മുഖാന്തരമല്ല, വേറെ ആരെങ്കിലും മുഖാന്തരം ഏർപ്പെടുത്തി കൊടുത്ത് കാണും. അച്ഛനും അമ്മയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ അന്നേരം ഏർപ്പെടുത്തി കൊടുത്തായിരിക്കും. കാറുണ്ട്.
ഈ സെബാസ്റ്റ്യൻ ഇവരുടെ വണ്ടി വല്ലതും ഓടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇവർ ഇവരുമായിട്ട് പോകണമെന്ന് വെച്ച് പോകണം കണ്ടിട്ടുണ്ട് ഞാൻ.
ആരെ?
ഈ ബിന്ദു പത്മനാഭനൊക്കെ
ബിന്ദു പത്മനാഭമായിട്ട് ഓടിച്ചു പോകുന്നത്. അതായത് സെബാസ്റ്റ്യൻ്റെ വണ്ടി ഓടിച്ചാണോ പോകുന്നത്?
അവർ അവർ പുറകിലിരിക്കും, ഇവർ പുള്ളിയാണ് ഡ്രൈവറായിട്ട് പോകണം.
ആരാ പറയുന്നത്?
പുറകെ ആ ചേച്ചി ഇരിക്കും, ബിന്ദു ചേച്ചി.
അപ്പോൾ ആ കണ്ട സമയങ്ങളിൽ ആര ആരുടെ വണ്ടിയായിരുന്നു? അതായത് ബിന്ദുവിൻ്റെ വണ്ടിയായിരുന്നോ അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ്റെ വണ്ടിയായിരുന്നോ?
അന്നേരം അന്നേരം ആ വണ്ടി അവരുടെ അല്ല, ഈ ബിന്ദു ചേച്ചിയുടെ വണ്ടിയല്ല, ബിന്ദു ചേച്ചിയുടെ വണ്ടിയല്ല.
എന്തോ
പുള്ളി പല വണ്ടിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് പുള്ളി.
പല വണ്ടിയും.
വേറെയുള്ള ഒരു മാറ്റ് ഒരു മാറ്റിക്സ് ആണ്, മാറ്റിക്സ് ഉള്ള ഓടണ വണ്ടിയാണ്. അങ്ങനത്തെ മാറ്റിക്സ് പോലത്തെ ഒരു ചുവപ്പ് കളറുള്ള കാറാണ്.
ഈ ബിന്ദുവിന് എത്ര വണ്ടി ഉണ്ടായിരുന്നു?
അവർക്ക് ആദ്യം ഒരു ലോറി ഉണ്ടായിരുന്നു, പിന്നെ കാറുകളുണ്ട്, കാറുണ്ടായിരുന്നു. പഴയ ഫിയറ്റ് മറ്റേതില്ലേ, മറ്റേ ജീപ്പ് പോലത്തെ ഒരു ചുവപ്പ് ഇത്തരം വണ്ടിയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓഹോ,
ലോറി ഉണ്ടായിരുന്നു.
താറ്.
ആ കാറ് നീളത്തിലുള്ള വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, ടാറ്റയുടെ ഒരു വണ്ടി.
ആഹാ, താറുണ്ടായിരുന്നോ?
ആ കാറൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്.
അതെയോ? അപ്പോൾ ഈ വണ്ടി
ഇപ്പോൾ ഈ കണ്ണൻ ചേട്ടനും കാറുകളൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കണം, ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതാ ഈ നമ്മുടെ പ്രവീണെന്ന് പറഞ്ഞ പുള്ളിയുടെ ആങ്ങള.
കണ്ണനാരാ? ആ, കണ്ണെന്ന് പേരുണ്ട്.
ഏഹ് കണ്ണൻ അവിടെ ആ ചേട്ടനാ കണ്ണൻ കണ്ണൻ ചേട്ടൻ കണ്ണൻ ചേട്ടൻ എന്നല്ലേ വിളിക്കണം, ഞാൻ കണ്ണൻ ചേട്ടൻ വിളിക്കണം.
പ്രവീണിന് കണ്ണെന്ന് പേരുണ്ട്. നാട്ടിൽ കണ്ണെന്നാ വിളിക്കുന്നത്, കണ്ണെന്നാ വിളിക്കുന്നത്.
പ്രവീണെന്നാണല്ലോ ശരിക്കും സ്കൂളിൽ തന്നെ എം പി.
ഈ ബിന്ദുവിന് ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ജോലിയൊന്നുമില്ല, ജോലിയൊന്നും ഉണ്ടായിട്ട് ജോലിക്ക് പോകണം ഞാൻ കണ്ടിട്ടുമില്ല.
ജോലിയൊന്നുമില്ല. ജോലിക്ക് പോകുന്ന കണ്ടിട്ടില്ല.
ആ ഒരു ഫയലും പിടിച്ച് പോകണം, ഒരു നീളത്തിലുള്ള ഫയലൊക്കെ എറണാകുളത്തൊക്കെ പോ കണ്ടിട്ടുണ്ട്.
അപ്പം ഈ ബിന്ദുവിന് ഈ ബിന്ദുവിന് ബിന്ദുവിൻ്റെ ഫാദറും മദറും ഉള്ള സമയത്ത് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ സെബാസ്റ്റ്യൻ ഇവിടെ കയറി വരാറുണ്ടായിരുന്നു? അങ്ങനെ പറയാൻ?
അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ആഹാ
പുള്ളി ഒരു സമയം കഴിഞ്ഞ് പുള്ളി പോകും. പിന്നെ പുള്ളി രാവിലെ ഒമ്പത് പത്ത് മണിയാകുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ വന്നു.
ആഹാ. പിന്നെ ഇവർ തമ്മിൽ എത്ര ഈ സ്ഥലമൊക്കെ എഴുതി കൊടുക്കാനുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് മന ഇവരുടെ മനസ്സറിവോട് കൂടിയാണ് എഴുതി കൊടുത്തത്, അല്ലെങ്കിൽ അല്ലാതെ ഏതെങ്കിലും കള്ളരേഖയൊക്കെ ഒപ്പിട്ട് ഇവർക്ക് വേറെ ആരെങ്കിലും പകരക്കാരായിട്ട് വെച്ചിട്ട് അങ്ങനെ വല്ലതാണോ?
പിന്നെ കൂടുതൽ അറ്റ കൾ പകരക്കാരായിട്ട് വെച്ചിട്ടൊന്നുമില്ല. പുള്ളിയാണ് സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കിയിട്ടൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ, ബിന്ദു അങ്ങനെ എഴുതി കൊടുക്കുമോ സ്ഥലം വല്ല പവർ ഓഫ് അറ്റോർണി വല്ലതും
പക്ഷെ ആ ചേച്ചിക്ക് അങ്ങനെ മാനസികമായിട്ട് ഈ പഠിത്തത്തിൻ്റെ ഇത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ വല്ല ഇതുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
മാനസികമായിട്ട്?
പുള്ളിക്ക് പുള്ളി അവിടെ അടുത്ത് ആ ചേച്ചി ആണ് അവിടെ ടച്ചപ്പ് ഒന്നും ഉണ്ടായില്ല.
ആരോടും അങ്ങനെ മിണ്ടാറില്ല, ക്ലോസ് അല്ല.
പ്രവീൺ ചേട്ടനെ പോലെ ക്ലോസ് അല്ല. എല്ലാവരും അവരുടെ അവരുടെ ആൾക്കാരോടൊക്കെ അവർ സംസാരിക്കും, അല്ലാണ്ട് നമ്മളിപ്പോൾ പോയാലും മൈൻഡ് ഒന്നും ചെയ്യത്തില്ല.
അപ്പോൾ ഈ വീട്ടിൽ ഈ ചെയ്തില്ല. ആ, അതായത് ഈ എക്സൈസിലായിരുന്നല്ലോ ജോലി. ബിന്ദുവിൻ്റെ പിതാവ് ഇവിടെ ഉള്ള സമയത്ത് സെബാസ്റ്റ്യൻ ഇവിടെ വരാറുണ്ടായിരുന്നോ?
ആ സമയത്തൊക്കെ പുള്ളി വരാറുണ്ടായിരുന്നു, വന്നിട്ടുണ്ട്.
വരാറുണ്ടായിരുന്നോ? അമ്മയുള്ള സമയത്തൊക്കെ വരാറുണ്ടായിരുന്നോ?
ആ പുള്ളി അധികം നേരം നിൽക്കത്തൊന്നുമില്ല, അധികം നേരം നിൽക്കത്തില്ല.
എന്തോ
അവരുടെ എന്തെങ്കിലും ആവശ്യം കഴിഞ്ഞാൽ പുള്ളി അപ്പം പോ പോകും.
അതല്ലേ.
അല്ലാണ്ടൊന്നും നിന്ന് കാണും കണ്ടിട്ടില്ല. പുള്ളി രാവിലെ വരും, ഒരു ഒമ്പത്
അപ്പോൾ ഈ വണ്ടി ഓടിക്കാനുള്ള ഒരു കാരണത്തിൻ്റെ പുറത്താണോ പുള്ളി ഇവിടെ സഹായിയായിട്ട്?
ഒരു ഡ്രൈവർ ആ ഡ്രൈവറുടെ ഇതിലാണ് പുള്ളി ഇവിടെ വന്ന് വന്ന് പെടുന്നത്.
ആ, ഈ ആലുങ്കലുള്ള ബിന്ദുവിൻ്റെ അടുത്തേക്ക് സെബാസ്റ്റിന് വരാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാമായിരുന്നു അല്ലേ?
ഡ്രൈവിങ്ങും അറിയാം പുള്ളിക്ക്. പുള്ളി നല്ല ഒരു ശരിക്കും പറഞ്ഞാൽ പുള്ളി പുള്ളിയെ കാണുമ്പോൾ തന്നെ അറിയാം പുള്ളി ഒരു പ്രത്യേക ടൈപ്പാണ്. ഒരു
കാണുമ്പോൾ എന്നാ തോന്നുന്നേ?
കാണുമ്പോൾ പുള്ളി ഒരു ഭീകര രൂപമൊക്കെ ഉണ്ട്, പേടിച്ചു പോകുന്നുണ്ട്.
അതെയോ?
പിന്നെ നോക്കണം നോട്ടം ആരും ചിരിക്കത്തില്ല. പിന്നെ പുള്ളിയുടെ വീട്ടുകാരെ പുള്ളി ആരും കയറ്റത്തുമില്ല.
ആരുടെ വീട്ടിലെ?
ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിലൊന്നും ആരും കയറ്റത്തില്ല.
സെബാസ്റ്റ്യൻ്റെ വീട്. അതെയോ? ആ ഹാ. ഈ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടോ?
ഞാൻ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളൂ.
പോയിട്ടുണ്ടോ?
അതായത് ഞങ്ങളുടെ എൻ്റെ വീട് എൻ്റെ ഒരു സ്വന്തക്കാരനൊരു ചേട്ടനുണ്ട്, പുള്ളി മരിച്ചുപോയി.
ആ ഹാ ആ ഹാ.
പുള്ളിക്ക് ഒരു ആക്സിഡൻറ്റ്, മറ്റേ ഇത് പുള്ളി മാങ്ങ പറിച്ചപ്പോൾ എന്തോ കയറിയപ്പോൾ ഷീറ്റ് എന്നൊക്കെ വേണ്ടി പുള്ളി ആക്കം മേലാണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു അങ്ങനെ. അപ്പോൾ പുള്ളിയുടെ പേര് ചെറുത് ചെറുത് അനി അനിയെന്നാണ് വിളിക്കണം, ചെറുതെന്നാണ് വിളിക്കണം, സന്തോഷ്.
ഉം, ഉം, ഉം,
അപ്പോൾ സന്തോഷമൊക്കെ ആയിട്ട് ഇയാളൊക്കെ നല്ല, ഞാനന്ന് ബാറിൽ പണിയുന്നുണ്ടായിരുന്നു ഇവിടെ ചേർത്തല അശ്വിനി ബാർ, ഈ ട്രാവൻകൂർ പാലസിന്. അപ്പോൾ ഇവർ പുള്ളി അവിടെ വരും, വന്നിച്ച് മദ്യപ കഴിക്കും.
ഉം, ഉം, ഉം,
പുള്ളി ഫുഡാണ് പുള്ളിയുടെ മെയിൻ, ലാവിഷ് ചിലവായിരുന്നു പുള്ളി.
ഉം, ഉം. ആ, ആരാ പേരെന്നാ?
ഈ സബ മറ്റേ ചേട്ടൻ മരിച്ചുപോയ ചേട്ടൻ്റെ പേര് ചെറുത് ചെറുതെന്നാണ് വിളിക്കുന്നത്, അനി പുള്ളിയുടെ പേര് അനി അനിയെന്നല്ലേ.
ചെറുത്. പുള്ളി ഇങ്ങനെ മരിച്ചു പോയേ?
പുള്ളി ഇങ്ങനെ മാ മാവയൊക്കെ ഷീറ്റൊക്കെ ഇട്ട് അങ്ങനെ വന്ന് കുറേ നാൾ മേലായൊക്കെ ആയി അങ്ങനെ ഒരു അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കും.
ആഹാ.
പിന്നെ ആകെ ഇതായപ്പോൾ അങ്ങനെ അസുഖം വന്നു. പിന്നെ അങ്ങനെ എന്തോ പുള്ളിക്ക് എന്തോ പ്രത്യേകിച്ച് എന്തോ അസുഖങ്ങളൊക്കെ വന്നു.
ഈ സെബാസ്റ്റ്യനെ നേരിട്ട് സെബാസ്റ്റ്യനെ ഇതിനു മുമ്പ് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
ഞാൻ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് പുള്ളിയോട്. പിന്നെ പുള്ളി ടിപ്പൊക്കെ തരുമായിരുന്നു നമുക്ക്, പത്ത് പത്ത് നൂറ് രൂപ ടിപ്പൊക്കെ തരും.
ആഹാ ഹാ. അതെയോ?
അവിടെ വന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് ബാർ തുറക്കുകയാണെങ്കിൽ പുള്ളി ഒരു വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ഊണ് കഴി ഊണ് കഴി ഊണ് കഴിയുന്ന ടൈം ആകുമ്പോൾ ഊണൊക്കെ മേടിച്ച് കഴിച്ചിട്ട് പിന്നെ ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ പിന്നെ പോകുള്ളൂ. പിന്നെ ആ പുള്ളി മദ്യപിക്കുകയും ചെയ്യും.
സെബാസ്റ്റ്യൻ മദ്യപിക്കുവോ? മദ്യപിക്കും. നന്നായിട്ട് മദ്യപിക്കുവോ?
ബിയറും ഇതൊക്കെ മേടിച്ചടിക്കും പുള്ളി വന്നിട്ടുണ്ട്.
അതെയോ? ഇങ്ങനെ ഒരു കേട്ടുകേൾവി കേട്ടു, അതായത് സെബാസ്റ്റ്യന് എന്തേലും മദ്യപിച്ചു കഴിഞ്ഞാലും പുള്ളിക്ക് കുടിച്ചതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ആ മുഖത്തോ ശരീരത്തോ.
ആ അതൊന്നും ഉണ്ടായില്ല, പുള്ളി വളരെ സൈലൻ്റ് ആയിരിക്കും.
അതെ.
അങ്ങനെ വലിയ ഇങ്ങനെ ആൾക്കാർ അങ്ങനെ കുടിച്ചൊരു വീട്ടിൽ പ്രശ്നം ഉണ്ടാകണ പോലെ ഒന്നും പുള്ളിക്കില്ല. പുള്ളി അങ്ങനെയൊന്നുമില്ല.
ഈ കുടിച്ചു കഴിഞ്ഞാൽ ഞഞ്ഞ മഞ്ഞ പറയുന്ന സ്വഭാവമൊന്നുമില്ല കുടിച്ച്.
പുള്ളി പുള്ളി കണ്ട് കണ്ടു കഴിഞ്ഞാൽ പുള്ളി ഒരു പാവത്തിനെ പോലെ നിൽക്കത്തുള്ളൂ. പക്ഷേ പുള്ളിയുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. പുള്ളി ഭയങ്കര പുള്ളി പിന്നെ ആർക്കും അഞ്ച് ദിവസം കൊടുത്തത് അയക്കത്തൊന്നുമില്ല.
അതല്ലേ?
കൊടുത്ത് സഹായിക്കണ പരിപാടിയൊന്നുമില്ല. പുള്ളി പുള്ളിയുടെ കാര്യം നോക്കാം നോക്കട്ടെ. പിന്നെ നമ്മളൊക്കെ പിന്നെ സർവീസ് ചെയ്യണമുണ്ട്. പുള്ളിയൊക്കെ തന്നല്ല നൂറ് രൂപ കാശ് അമ്പത് രൂപ കാശ് തന്നെങ്കിലായി അങ്ങനെയൊക്കെയുള്ള സമയം.
ആഹാ.
ആ കാലഘട്ടങ്ങളിൽ പുള്ളിയൊക്കെ നല്ല ഉഗ്രം കാറാത്തൊക്കെ.
വേറെ വല്ല സ്ത്രീകളെയും കണ്ടിട്ടുണ്ടോ പുള്ളിയുടെ കൂടെ?
ഇല്ല ഇല്ല, വേറെ കുട്ടികളൊന്നും
ഈ ബിന്ദുവിനെ അല്ലാതെ വേറെ ആരും കണ്ടിട്ടില്ല?
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ആഹാ. ബിന്ദു പത്മനാഭൻ, പത്മനാഭൻ എന്നാണോ ഈ പുള്ളിയുടെ ഫാദറിന്റെ പേര്?
ആ ചേച്ചിയുടെ പേര് ആ പത്മനാഭൻ സാറിൻ്റെ പേര്.
അതല്ലേ? പുള്ളി എങ്ങനെയാ, പ്രായമായി മരിച്ചാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമായില്ലായിരുന്നു?
പ്രായ ഒരു പ്രായമുണ്ടെന്നേരം പത്ത് എഴുപത് ആ എഴുപത്തെട്ടമ്പത് എഴുപത്തെട്ട് എഴുപ ആ എഴുപത്തെട്ടമ്പത് വയസ്സ് രണ്ട് വയസ്സ്.
അതെയോ? എഴുപത്തഞ്ച്. വല്ല ഷുഗറോ വല്ല എന്തെങ്കിലും അസുഖങ്ങളോ?
അവർക്കും മാനസിക രണ്ടു പേർക്കും ഇങ്ങനെ ഇതിൻ്റെ ശാരീരികമായ അസുഖത്തിന് മാനസികമല്ല, ഈ നമ്മുടെ നമുക്ക് വന്ന പോലെ അസുഖം പ്രായമല്ല.
അതെയോ? മാനസികമായിട്ട് വല്ല അസുഖം ഉണ്ടായിരുന്നോ?
അപ്പം അതിൻ്റെ
ഇത് ഈ ബിന്ദുവിനെ കെട്ടിച്ചു വിടാനായിട്ട് സുന്ദരിയായ യുവതിയാന്ന് പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് കെട്ടിച്ചു വിടാനായിട്ട് തയ്യാറാകാത്തത്?
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല കേട്ടോ. ആ ചേച്ചി ആ ഇല്ല, അങ്ങനെയൊന്നുമില്ല ചേച്ചിക്ക്.
മാനസികമായിട്ട് എന്തെങ്കിലും അസുഖമുള്ള കാരണമായിട്ടാണോ?
ആ ചേച്ചി അവരോട് അങ്ങനെ അവിടെയുള്ളവരോടൊക്കെ മിണ്ടും.
ആഹാ ആഹാ.
നമ്മളിപ്പോൾ ഇപ്പോൾ ആണ് ഇപ്പം അങ്ങനെ അത്ര അത്ര ക്ലോസ് ആയവരോടൊക്കെ ചേച്ചി സംസാരിക്കുകയുള്ളൂ, എല്ലാവരോടൊന്നും അങ്ങനെ സംസാരിക്കാറില്ല.
അതെല്ലേ?
നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്ന് നോക്കും പോകും, അത്ര അല്ലാണ്ടൊന്നും.
ആ, അതെല്ലേ? ഇപ്പൊ ആ വീട്ടിൽ ആരാ താമസിക്കുന്നേ?
ഇപ്പോൾ ഒരു എക്സൈസുകാരനാണ് ഈ മറ്റേ ട്രാഫിക് എസ് ഐ.
എക്സൈസുകാരനാണോ? അതെയോ?
ആ ട്രാഫിക് എന്നാ ട്രാഫിക് എസ് ഐ ആണ് പുള്ളി. പുള്ളി റിട്ടയർഡ് ആയതാണ്.
ആഹാ.
പുള്ളിക്കൊരാണ്, രണ്ടാൺമക്കളാണ്.
ആഹാ,
ഒരു മകൻ കളമശ്ശേരിയില്ല, ആലുവയിൽ അവിടെയാണ് താമസിക്കുന്നത് മൂത്ത മകൻ. ഇളയ മകൻ അക്കരയില.
വിലയ്ക്ക് വാങ്ങിയതാണോ?
അവർ വിലയ്ക്ക് വാങ്ങിയത്, വാടകയ്ക്കൊന്നുമല്ല, വിലയ്ക്ക് വാങ്ങിയത്.
വാടകയ്ക്കൊന്നുമല്ല. ആഹാ, ഇത് ആരുടെ കയ്യിൽ നിന്നാണ് വിലയ്ക്ക് വാങ്ങിയേ?
ആരുടെ കയ്യിൽ നിന്നാണ് എനിക്ക് ബിന്ദു ചേച്ചിരിക്കുന്നതായിരിക്കും വാങ്ങിച്ചിരിക്കണത്. ഒപ്പിട്ടതും ഇതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോൾ ബിന്ദു ചേച്ചിയെ പറ്റിച്ച് മേടിച്ചത് പുള്ളി കാശ് അവർ അവർ കാശ് കൊടുത്ത് മേടിച്ചതാണത്.
നാട്ടിലെങ്ങനെയാണ് പറയുന്നത്? അതെയോ, ബിന്ദു ചേച്ചിനെ പറ്റിച്ച് മേടിച്ചതെന്നാണോ പറയുന്നത്?
കാശ് കൊടുത്താണ് അവർ മേടിച്ചത്. പിന്നെ പുള്ളിക്കാരൻ ഈ സ്ഥലത്തിനകത്ത് ഇത്ര ഇതല്ല, പുള്ളി പുള്ളി ഇച്ചിരി കുതന്ത്ര കുതന്ത്രമായിട്ടാണ് എല്ലാം പുള്ളി മേടിച്ച് പുള്ളിയുടെ ഇതിലാക്കിയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അല്ലേ? ആഹാ ഹാ
പുള്ളി അങ്ങനെ, പക്ഷേ ചേച്ചി അങ്ങനെ അകപ്പെട്ട് പോയത് എന്താണെന്ന് നമുക്കറിയത്തില്ല. ചേച്ചി അതിനകത്ത് അകപ്പെട്ട് പോയി.
ആഹാ, എന്തെങ്കിലും വല്ല ജ്യൂസിൽ വല്ലതും അങ്ങനെ വല്ലതും അറിയത്തില്ല.
ആ അതൊന്നും അറിയത്തില്ല.
അത്ര അങ്ങനെ
അങ്ങനെ നടക്കണ ഒരു ചേച്ചി അല്ല അത്.
അല്ല, ബുദ്ധിയും ബോധവും ഇല്ലാത്തൊരു സ്ത്രീയൊന്നും അല്ലല്ലോ വിദ്യാഭ്യാസമുള്ളത്.
അല്ല, പല പഠിത്ത വിദ്യാഭ്യാസമൊക്കെ ഉള്ള ചേച്ചി. കോളേജൊക്കെ പോയിട്ടുണ്ടോ ചേച്ചി? അല്ലാണ്ട് കോളേജൊക്കെ പോയിട്ടുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ പ്രവീൺ, അതായത് ഈ ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ചേട്ടൻ പാവം ചേട്ടനാ.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ, അത് ചതിയായി പോയെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും പറഞ്ഞു ഇല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയില്ല.
അങ്ങനെ വല്ല കേസോ വല്ലതും കൊടുത്തിട്ടുണ്ടോ ഈ സ്ഥലം?
ചേട്ടൻ ക്രൈം ബ്രാഞ്ചാണ് കൊടുത്തതെന്നാണ് എനിക്കറിയാം.
ആ, പ്രവീൺ ചേട്ടൻ കേസിന് കേസ് കൊടുത്തിട്ടുണ്ടോ ക്രൈംബ്രാഞ്ചിന്?
ആ ചേട്ടങ്ങളെ കാണാത്ത, സ്വന്തം മക്കളെ കാണാത്തപ്പോൾ കൊടുക്കാണ്ടിരിക്കുക.
ആ ഹാ ഹാ എത്ര നാൾ മുമ്പാ കേസ് കൊടുത്തേ?
അത് രണ്ടാ ചേട്ടൻ വന്നിട്ട് കൊണ്ട് ഞാനിവിടെ വന്നിട്ടാണ് കാണുന്നത് ചേട്ടനെ കുറേ ആളെ.
ആ ഹാ
അപ്പം ഞാൻ ചേട്ടാ നീ ഇപ്പോൾ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ, ഈ പ്രവീണെ വിളിക്കാറുണ്ടോ? ചേട്ടനെ വിളിക്കാറുണ്ടോ?
എന്നെ വിളിക്കാറില്ല. ഇവിടെ വരുമ്പോഴങ്ങ് സംസാരിക്കും ഞാൻ.
എന്നാലും ആഹാ, ഇങ്ങനെ ഇങ്ങനെ ചതിയാന്നുള്ള രീതി പ്രവീൺ മനസ്സിലായോ?
അങ്ങനെ അവനെ കാണാൻ അധികം നേരം നിൽക്കാറുമില്ല. പെട്ടെന്ന് ചേട്ടന് ചതിയാകുന്ന രീതിയിലാണ് സ്വന്തം പെങ്ങള് പോയെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഈ വല്ല അനാഥ മന്ദിരത്തിൽ കാണുമെന്നാ അങ്ങനെയൊക്കെ ആയിരിക്കും ചേട്ടൻ്റെ വിധി. അപ്പോൾ ചേട്ടൻ കുറേ കാറെടുത്തൊക്കെ കുറേ സ്ഥലത്തൊക്കെ അന്വേഷിച്ചു.
അതെയോ?
അപ്പോൾ എങ്ങും ചെന്നിട്ടില്ല.
ആഹാ,
അങ്ങനത്തെ അങ്ങനത്തെ ഒരു ചേച്ചി അവിടെ എങ്ങും ബിന്ദു പത്മനാഭൻ പറഞ്ഞ ചേച്ചി അവിടെ എങ്ങും വന്നിട്ടില്ല എന്നൊക്കെ അറിഞ്ഞപ്പോഴാണ് ചേട്ടൻ ക്രൈം ബ്രാഞ്ചിലേക്ക് കൊടുക്കുന്നത്.
അതെല്ലേ. ആദ്യം സ്റ്റേഷനിൽ പരാതിപ്പെട്ടായിരുന്നോ?
സ്റ്റേഷനിൽ പരാതിപ്പെട്ട് കാണും. അപ്പോൾ അത് നടക്കില്ലെന്ന് അത് ചിലപ്പോൾ ചേട്ടൻ അത്ര ഇതുപോലെ ക്രൈം ബ്രാഞ്ചിൽ കൊടുക്കണമായിരിക്കും ഏറ്റവും നല്ലതെന്ന് ചേച്ചിക്ക് ചേട്ടൻ ഉർജിത ഇതായി കാണും.
ആഹാ,
അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ പോ സംഭവം കേസ് പോകുന്നുണ്ടല്ലോ.
അതല്ലേ.
അപ്പോൾ കാരണമാണ് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പിന്നെ നടക്കിയല്ലോ.
ആഹാ ഹാ, ഓഹോ. അതായത് ബിന്ദുവിനെ സംബന്ധിച്ച് ബിന്ദുവിനെ കാണാനില്ല എന്നുള്ള കാര്യങ്ങളിലേക്ക് പ്രവീണ് കുറച്ച് കഴിഞ്ഞാണ്, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് മനസ്സിലായത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടു. പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ നീതി കിട്ടിയാലാ എന്ന് മനസ്സിലായപ്പോൾ ക്രൈംബ്രാഞ്ചിന് നേരിട്ട് കേസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു.
ക്രൈം ബ്രാഞ്ച്
അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ക്രൈംബ്രാഞ്ച് ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഏറെ സന്തോഷമുണ്ട്, പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ചെന്നതായിട്ടും നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കുന്നു ഉണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട്, കാരണം നമ്മൾ ഈ ഒപ്പം തന്നെ ഇവരുടെ ഒപ്പം തന്നെ ഈ ഒരു അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുണ്ട്. അത് കാരണം നമുക്ക് അറിയാം നല്ല രീതിയിലുള്ളൊരു അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണേലും ചേട്ടാ, ഇത് ചതിയാന്ന് തോന്നുന്നുണ്ട് ചേട്ടാ?
ചതിയാണെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാൽ ഇയാളുടെ പുറകിൽ ആളുണ്ട്, പക്ഷേ നമുക്ക് അവരെയൊന്നും പരിചയമില്ല.
പരിചയമില്ലല്ലേ?
ഇയാൾ ഒറ്റയ്ക്കല്ല തന്നെ ഇവിടെ, ഇയാളുടെ പുറകിൽ ആളുണ്ട്.
ആ ഹാ ഹാ, അതല്ലേ.
അല്ലെങ്കിൽ ഇയാളുടെ പുറകിലെന്ന് പറഞ്ഞാൽ ഇങ്ങേരെ പോലെ തന്നെ കെട്ടി ഒരാളവിടെ മറ്റേ ആത്മഹത്യ ചെയ്തായിരുന്നു ഒരു ഓട്ടോക്കാരൻ.
ആ
ഈ എൻ എസ് കോളേജിൻ്റെ അവിടെ എങ്ങാണ്ട് അവിടെ ഒരു ഓട്ടോ ഓടിക്കുന്ന ആളാണ്. ഇയാളുടെ ഇയാളൊക്കെ ഇയാൾക്ക് വേണ്ടപ്പെട്ട.
ആ
പിന്നെ അങ്ങേരെ ഇങ്ങനെ ചതിവ് പുറത്താവുമെന്ന് ഓർത്തിട്ടാണ് എന്തോ എന്തായാലും എന്തോ മനസ്സിലായി കാണുമെന്ന് ഓർത്തിട്ട് പുള്ളി ആത്മഹത്യ ചെയ്തായിരുന്നു.
ആ ഓട്ടോക്കാരൻ്റെ പേരെന്നാ?
പേരറിയത്തില്ല, കോളേജിൻ്റെ വാതിക്കലാണെന്നറിയാമുള്ളൂ. അത് അവിടെ കിടന്ന് N S N S college.
ഏത് കോളേജിൻ്റെ ബാധകില്ല? പുള്ളി സ്വയമേ കെട്ടി തൂങ്ങിയതാണോ?
പുള്ളി സ്വയം ആത്മഹത്യ എന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടി അല്ല, എങ്ങനെ തൂങ്ങിയെന്നും അറിയത്തില്ല.
എങ്ങനെ കെട്ടി തൂങ്ങിയേ?
അങ്ങനെ ആത്മഹത്യ ചെയ്തായിരുന്നു. അങ്ങനെ ഇയാളുടെ ഇയാൾക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു ഇത്.
ആ ഹാ, ആർക്ക്?
ഈ സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യനാണ് ഇയാളെ വിളിച്ചോണ്ടൊക്കെ പോകും വരും.
സെബാസ്റ്റ്യൻ എന്തോ
ഇയാളെ വിളിച്ചോണ്ടൊക്കെ അവിടെ വരാറുണ്ട്. ഈ ഞാൻ പറഞ്ഞ ട്രാവൻകൂർ പാലസിലൊക്കെ വരും, ഇടയ്ക്ക് വരും പുള്ളി.
ഈ ബാറ് വരാറുണ്ട്.
അപ്പം ഞാൻ ചോദിച്ചു സെബാസ്റ്റ്യൻ ചേട്ടൻ അങ്ങനെ പുള്ളി നമ്മുടെ എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്.
ആ, പുള്ളി എവിടെ എവിടെ താമസിക്കുന്നതെന്ന് അറിയാവോ?
എവിടെ താമസിക്കുന്നു അറിയത്തില്ല.
ജോലി എവിടെയായിരുന്നു പുള്ളിക്ക്? പുള്ളി ഓട്ടോ ഓടിക്കുമായിരുന്നോ?
ആ പുള്ളി ഓട്ടോ ഓടി ഓട്ടോ അവിടെ എൻ എസ് കോളേജിൻ്റെ വാതിക്കൽ അവിടെ ഉള്ള ചോദിച്ചാൽ ആർക്കാർക്കറിയാം.
ഈ സ്റ്റാൻഡിൽ കിടന്ന് ഓടിക്കൊണ്ടിരുന്നേ എൻ എസ് കോളേജിന്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര നാളുമ്പോ മരിച്ചത്?
അത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് അങ്ങോട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതല്ലേ. ഇനി സെബാസ്റ്റ്യനെ പുള്ളീനെ കൊന്നാ വഴിയില്ലേ?
അങ്ങനെ അങ്ങനെ ഇതില്ല. പുള്ളി സ്വയം പുള്ളി സ്വയം ഇയാളുടെ എന്തോ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പുള്ളി സ്വയം ചെയ്തതായിരിക്കും.
അതേ സെബാസ്റ്റ്യനുമായിട്ടുള്ളേ?
അങ്ങനെ എന്തെങ്കിലും പുറത്ത് വരാണ്ടിരിക്കാനോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് അയാൾ പുള്ളി അങ്ങനെയുള്ള അതുകൊണ്ട് പുള്ളി ചിലപ്പോൾ സ്വയം ഇത് ചെയ്തതായിരിക്കും.
അതല്ലേ.
രണ്ട് പുള്ളി കൊന്നായിരിക്കത്തില്ല.
ആ, അപ്പം സെബാസ്റ്റ്യന് ഭയം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് മനസ്സിലാകുന്നത്.
ആ ചിലപ്പോൾ അങ്ങനെ ഭയം കാണും. അല്ലെങ്കിൽ
ചേട്ടൻ പറഞ്ഞ ആദ്യത്തെ ആ ഭയത്തിന്റെ ആ നിഴല് ഇവനിൽ അടിച്ചെന്ന് എനിക്ക് തോന്നുന്നു.
പുള്ളി പുള്ളി ചിരിക്കുന്ന പ്രകൃതമൊന്നുമില്ല.
എന്തോ?
സെബാ സെബാസ്റ്റ്യൻ ചിരിക്കുന്നൊരു പ്രകൃതമില്ല.
ആ ഹാ ഹാ ആഹാ ആഹാ ഹാ ആഹാ ഹാ ആഹാ അതല്ലേ.
ചിരിക്കുന്നേ പ്രകൃതമൊന്നുമില്ല പുള്ളി. ഈ സെബാസ്റ്റ്യൻ ഒരു ക്രൂരമോഹ കണ്ടു കഴിഞ്ഞാൽ സൂക്ഷിച്ചൊക്കെ നോക്കും.
ആഹാ ആഹാ ഹാ.
അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളാണ്. അല്ലാണ്ട് അങ്ങനെയല്ല. അവരുടെ വീട്ടുകാരൊക്കെ ഈ കണ്ണഞ്ചേട്ടൻ്റെ വീട്ടുകാരൊക്കെ പഞ്ചപോകും. അവരെന്ന് പറഞ്ഞാൽ നല്ല നല്ല ആസ്തി.
ഈ ഓട്ടോക്കാരൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നറിയാവോ?
അതറിയത്തില്ല, കൃത്യമായിട്ട് അറിയത്തില്ല എനിക്ക്.
കല്യാണം കഴിച്ചായിരുന്നോ?
ഓട്ടക്കാരൻ കല്യാണം കഴിച്ചാണ്.
കഴിച്ചാണോ?
പക്ഷേ
അപ്പോൾ അവിടെയുള്ള ആ പ്രദേശത്തുള്ള ആരുടെയെങ്കിലും ഓട്ടോക്കാരൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ മേലെ അറിയാൻ പറ്റില്ലേ?
അറിയാൻ പറ്റും ഈ ഓട്ടക്കാരൻ എങ്ങനെയാണ് തോന്നുന്നത്, എന്താണ് പറ്റുന്നത്
വളരെ വളരെ നിഗൂഢമായ ഒരു കാര്യമാണ് ചേട്ടൻ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഹാർഡ് ഫാമർ ചാനലിലേക്ക്. അതായത് അവിടെ പുള്ളിയുടെ ക്ലോസ് ടു ഹാർട്ടായിട്ട് പുള്ളിയുടെ ഏറ്റവും കൂടുതൽ ആത്മബന്ധം പുലർത്തിക്കൊണ്ടിരുന്ന ഒരു ഓട്ടോക്കാരൻ ആത്മഹത്യ ചെയ്തു എന്നൊരു സൂചനയാണ് കിട്ടുന്നത്. അപ്പം ആ ഓട്ടോക്കാരൻ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ ഹാർഡ് ഫാമർ ന്യൂസ് എന്താണ് ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായൊരു അന്വേഷണത്തിലേക്ക് എത്തും. ഈ ബിന്ദുവിൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട ബിന്ദു എങ്ങനെ മരിച്ചെന്ന് ആർക്കും അറിയത്തില്ല.
പറ്റില്ല.
പക്ഷേ ഈ ഓട്ടോക്കാരന് ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആത്മഹത്യ ചെയ്ത് പുള്ളിയുടെ കൂട്ടാളികളെല്ലാം കൂടിയിട്ട് ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തിയിട്ട് കെട്ടിത്തൂക്കി കൊന്നാണോ എന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പം എന്താണേലും ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ അന്വേഷണങ്ങളുമായിട്ട് വരും ദിവസങ്ങളിൽ ഹാർഡ് ഫാമർ ന്യൂസ് അതുപോലെ ഡിക്റ്റൻ ന്യൂസും നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇത്രയും ചേട്ടാ വളരെയധികം സുപ്രധാനമായ കാര്യങ്ങളാണ് ചേട്ടാ, സത്യ സത്യസന്ധമായ കാര്യങ്ങൾ ഹാർഡ് ഫാമർ ന്യൂസിലേക്ക് ചേട്ടൻ തന്നു. ഇത്ര ആത്മാർത്ഥമായിട്ട് സ്വന്തം ഒരു കൂട്ടുകാരനോട് പറയുന്ന പോലെ തന്നെ. ചേട്ടാ അഡ്രസ്സൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ കുന്നുംപുറത്ത് വിടുന്നു.
കുന്നമ്പുറത്ത്. പേരെങ്ങനെയാ?
എന്നെ അന്വേഷണം ഇവിടെ വിളിക്കുന്നത് അന്വേഷിക്കുന്നു.
അനീഷ്, അനീഷ് ഷാജി അല്ലേ?
ആ ഞാൻ ഞാൻ ബാറിലെ പരിപാടി നിർത്തി രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലായിരുന്നു.
ആഹാ. ഇപ്പം ജോലിക്ക് പോകുന്നുണ്ടോ ബാറിൽ? നിർത്തിയല്ലേ? ഇപ്പം എന്താ ജോലി എന്താ?
ആ ഇവിടെയുള്ള കൂലി കൂലിപ്പണിക്കൊക്കെ പോകും.
അതെല്ലേ, ഓക്കെ. വർക്കൊക്കെ ഉണ്ടോ ചേട്ടാ?
ആ എല്ലാവർക്കും മോശമാണ് ഇപ്പോൾ.
അതെ അതെല്ലേ. ആഹാ, അതെല്ലേ.
ചില ദിവസം ഉണ്ടാവും, ചില ദിവസം ഇല്ല.
ഇവിടെ വന്നു കഴിയുമ്പോൾ ചേട്ടന് ഓടി വന്ന് എന്താണെന്ന് ചോദിച്ചോണ്ട്, അപ്പോൾ ഒരു നാട്ടുകാരാകുമ്പം എന്താണ് ആ കാര്യങ്ങൾ ആ നാട്ടിലെ അറിയാത്ത ഒരാൾ വ്യക്തി വരുമ്പോൾ എന്താണെങ്കിലും വന്ന് ചോദിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇന്ന പോലെയാണ് ഡിക്റ്റ് ന്യൂസിൽ നിന്നാണ് ഹാർഡ് ഫാമർ ന്യൂസ്, അങ്ങനെ രണ്ട് ന്യൂസാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ അവരോട് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ ആർജവത്തോടു കൂടിയാണ് ചേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെ. എന്താണെങ്കിലും ചേട്ടാ പറഞ്ഞു തന്നതിന് ഇത്ര കാര്യങ്ങൾ തന്നതിന് ഒത്തിരി നന്ദി. ഓക്കെ.